Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നും ഒരുപാട് വിൽപ്പനക്കുള്ള പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ മുന്നേ ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സഹകരിക്കണമെന്ന് വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ആദ്യം വന്ന പോസ്റ്റ് നോക്കാം. ഒരു 6 മലബാരി ആട്ടിൻകുട്ടികളാണ്. മൂന്നാണും മൂന്ന് പെടക്കുട്ടികളും മൂന്ന് ആണ് ആട്ടിൻകുട്ടികളുമാണുള്ളത്. ഇത് സ്ഥലം എടവണ്ണ. മൂന്നും കൂടി വില ചോദിക്കുന്നത് 11,800 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഗോസും അതുപോലെ തന്നെ മണിത്താറാവുകളും വിൽപ്പനക്ക് ബ്രീഡിംഗ് പെയറായതാണ്. ഇത് വില ഉദ്ദേശിക്കുന്നത് ഗോസിന് 4000 രൂപയും പെയർ കേട്ടോ, പെയർ റേറ്റാണ്. അതുപോലെ തന്നെ മണിത്താറാവ് ജോഡിക്ക് 1000 രൂപയുമാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടക്കലാണ്. അതുപോലെ തന്നെ സിംഗിളായിട്ട് വേണം അങ്ങനെ തരും. ഒരു പെയിന് അല്ലെങ്കിൽ ഒരു ഫീമെയിൽ അങ്ങനെ വേണം അങ്ങനെയും കൊടുക്കും. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു അടിപൊളി പോത്ത്, വളർത്താനും അതുപോലെ അറക്കാനൊക്കെ പറ്റുന്ന ഒരു പോത്താണ്. നല്ല ഇണക്കമുള്ളൊരു പോത്താണെന്നാണ് പറയുന്നത്. ഏകദേശം 2.5 ക്വിൻ്റൽ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇത് വില ചോദിക്കുന്നത് 73,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂര് അല്ലൂര്. ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന ഒരു അടിപൊളി ഒരു കാളയാണ്. അപ്പോൾ ഈ കാളയെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പിൽ ബന്ധപ്പെടുക. മൊബൈൽ നമ്പർ വിളിച്ചാൽ കിട്ടില്ല, ഗൾഫ് നമ്പറാണ്. അപ്പോൾ അതിൻ്റെ വാട്സപ്പിൽ മാത്രം ബന്ധപ്പെടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ പൊന്മള എന്ന് പറയുന്ന സ്ഥലമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാരി ആട് വിൽപ്പനക്ക്. കുട്ടികളുണ്ടായിരുന്നു, കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 11,800. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന 1.5 ലിറ്റർ പാല് കറക്കുന്ന ഒരു 3 മാസം ചെനയുള്ള ഒരു മലബാരി ആട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം എടവണ്ണപ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന JP cross ഒരു പെണ്ണാട്, നല്ല ഉയരവും അതുപോലെ തന്നെ നല്ല കാലകലൊക്കെ ഉള്ള ഈ പെണ്ണാടിനെ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഇത് സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് അടിപൊളി മുട്ടൻകുട്ടികൾ വിൽപ്പനക്ക്. ഇറച്ചി ആവശ്യത്തിനും ഭാവിയിൽ നമുക്ക് നിർത്തി നമുക്ക് ക്രോസിങ്ങിന് നിർത്താനും പറ്റുന്ന ഈ മുട്ടൻകുട്ടികളെ ഉദ്ദേശിക്കുന്ന വില 17,400 രണ്ടും കൂടി. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 5 എമുവിൻ്റെ കുട്ടികൾ വിൽപ്പനക്ക്. 17 ദിവസം പ്രായമായ കുട്ടികൾ വിൽപ്പനക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് 15,000 രൂപ. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മറയൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പശുക്കിടാവ് വിൽപ്പനക്ക്. ഇത് 8 മാസം കഴിഞ്ഞ ഈ പശുക്കിടാവ് ചോദിക്കുന്ന വില 15,000 രൂപ. ഇത് സ്ഥലം തിരൂരിനടുത്ത് വളവന്നൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പിന്നെ ഇനി നിങ്ങൾക്കാർക്കും സെയിൽ പോസ്റ്റുകൾ വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.